പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും വികസനം ഇടത് സർക്കാർ തകർക്കുകയാണെന്ന് ഡിസിസി പ്രസിഡന്റ് സിപി മാത്യു. പ്ലാൻ ഫണ്ട് യഥാസമയം അനുവദിക്കാതെയും പൂർത്തിയാക്കിയ പദ്ധതികൾക്ക് പണം നൽകാതെയും സർക്കാർ വികസനം അവതാളത്തിലാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. രാജീവ് ഗാന്ധി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിപി മാത്യു.
സാമ്പത്തിക പ്രതിസന്ധിയുടെ മറവിൽ പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും വികസനം സ്തംഭിപ്പിക്കുന്ന ഇടതു സർക്കാരിന്റെ നയത്തിനെതിരെയാണ് രാജീവ് ഗാന്ധി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാജീവ് ഭവൻ പരിസരത്ത് നിന്ന് പ്രകടനമായി എത്തിയാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നഗരത്തിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ ഡിസിസി പ്രസിഡന്റ് സിപി മാത്യു ഉദ്ഘാടനം ചെയ്തു.
വികസനം നടക്കാതെ വരുമ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, രണ്ട് മുനിസിപ്പാലിറ്റികളെയും ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും ദുഃഖ ദുരിതങ്ങളും, ഇതിനെല്ലാം പരിഹാരം കാണാൻ പണം അനുവദിക്കേണ്ട കേന്ദ്രം പണം അനുവദിക്കണം. കേരളത്തിലെ ഖജനാവിൽ പൂച്ച ചത്ത് കിടക്കുകയാണ്. മറ്റെല്ലാത്തിനും പണമുണ്ട്. നമ്മുടെ ഊരാളുങ്കൽ സൊസൈറ്റിക്കാണല്ലോ ആകെ ലാഭമുള്ള ഒരു സൊസൈറ്റി. മാർക്സിസ്റ്റ് ആധിപത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്രീകരിച്ചിരിക്കുന്ന കള്ളപ്പണങ്ങളും കള്ളപ്രവർത്തനങ്ങളും എല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റി.
കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സ്ഥിതിയിലേക്ക് സർക്കാർ കാര്യങ്ങൾ എത്തിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്ന് ഗഡുക്കളായി നൽകുന്ന പ്ലാൻ ഫണ്ടിന്റെ രണ്ടാം ഗഡുവായ 1851 കോടി രൂപ ആഗസ്റ്റ് മാസത്തിൽ നൽകേണ്ടിയിരുന്നത് 3 മാസത്തിന് ശേഷം നവംബറിൽ മാത്രമാണ് അനുവദിച്ചത്. മൂന്ന് ഗഡുവായി നൽകേണ്ട മെയിൻ്റനൻസ് ഗ്രാന്റിന്റെ രണ്ടാമത്തെ ഗഡു 1216 കോടി രൂപയും നവംബറിൽ മാത്രമാണ് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിൽ നിന്നും ഒരു രൂപ പോലും സംസ്ഥാന ഖജനാവിൽ നിന്ന് ട്രഷറി വഴി പഞ്ചായത്തുകളിലേക്ക് നൽകിയിട്ടുമില്ല. സർക്കാരിന് കേരള ജനത മാപ്പ് നൽകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ സംഘടനയുടെ ജില്ലാ ചെയർമാൻ എ പി ഉസ്മാൻ അധ്യക്ഷനായി. സമരത്തെ അഭിസംബോധന ചെയ്ത് ഡിസിസി ഭാരവാഹികളായ എം ഡി അർജുനൻ, എൻ ഐ ബെന്നി, ഇന്ദു സുധാകരൻ, K I Jesus, Babu P Kuriakose, George Thomas, Jafar Khan Muhammad, panchayat പ്രസിഡന്റുമാരായ പി എസ് ജേക്കബ്, സിനി സാബു, ടോണി കുര്യാക്കോസ്, ഗ്രേസി തോമസ്, സോളി ജീസസ്, K K Bhaskaran, Biju M A, Suresh Babu, Ammini Thomas എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.